സുഹൃത്തുക്കളെ, ആ ഒരു സ്ഥാനത്ത് നമ്മുടെ വിനായകൻ ചേട്ടനോ അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ ഒക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്ക് ചുമ്മാ തോന്നിപ്പോയി. അവരൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ പറയുന്ന വർത്തമാനങ്ങളൊന്നും ഫേസ്ബുക്കിൽ ഉണ്ടാവില്ല എന്നുള്ളത് വേറെ കാര്യം. തുടക്കം തന്നെ ഞാനൊരു കാര്യം വായിച്ചിട്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഒരു വായിച്ചത് ചില ആൾക്കെങ്കിലും ഞാൻ വളരെ നെഗറ്റീവായിട്ടുള്ള എന്തോ കാര്യം പറയാൻ പോകുമെന്ന് ചിലപ്പോൾ അയാൾക്ക് തോന്നാൻ കാരണമൊക്കെ ഉണ്ട്. എന്നാലും ആ വായന നിങ്ങൾക്ക് ഒരു മനുഷ്യൻ എഴുതിയതാണ്. എഴുതിയ ആളെ പേര് എനിക്ക് കിട്ടിയില്ല, I am sorry. ഒരു പക്ഷേ ഇത് ആരെങ്കിലും അദ്ദേഹം കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് അദ്ദേഹത്തിന് താഴെ അദ്ദേഹത്തിന്റെ പേരൊന്ന് മെൻഷൻ ചെയ്യുമെന്ന് പറയുന്നു. ചിരിച്ചതല്ല, ചമ്മിയതാണ്. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ചിരിക്കാവുന്ന ചിരിയാണത്. ആസിഫ് ഒന്നും സ്പെഷ്യൽ അല്ല. ഒരു പലക, വെറും മരപ്പലകാവുന്ന നിമിഷമാണത്. പ്രതികരിക്കണം, അത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ സാധിക്കൂ. ആസിഫിന്റെ ശരീരഭാഷ തന്നെ ചമ്മിയ രീതിയിലാണ് ആദ്യം മുതൽ അവസാനം വരെ. അത് എളിമയോ ഭവ്യതയോ അല്ല, ഭയമാണ്. ആ ഭയമുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ തീർച്ചയായും ഇവർക്ക്, ആ ഇവർ ഇവർക്ക് എന്നുള്ളത് ഒരു ഇൻവെർട്ടഡ് കോമലൊക്കെയാണ് കേട്ടോ, ഇവർക്ക് സാധിക്കും. വിനായകനെ പോലെ ഉള്ളവർക്കാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുക. ആസിഫിനെ പോലെ അറിയാതെ പല്ല് കാണിച്ചു പോകുന്നവർക്ക് അല്ല. കുറഞ്ഞ പക്ഷം ഇറങ്ങിപ്പോരാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. വലിയവന്മാരൊക്കെ നിരന്നിരിക്കുന്ന സദസ്സാണേ, അതുകൊണ്ട് ആത്മവിശ്വാസമില്ലാതെ ഇങ്ങനെ ചമ്മി നിൽക്കണം. നല്ല രീതി, നല്ല പക്വത. ആസിഫ് അലിയെ കണ്ടുപഠിക്കണം പോലും. എന്ത് ചമ്മി മാറിയിരിക്കാനോ അതോ ഇവിടെ ഇഴഞ്ഞ പോലെ ഇഴയാണോ? ഇത് ഏതൊരു സുഹൃത്ത് ഫേസ്ബുക്കിൽ എഴുതിയതാണ്. എന്റെ പ്രിയ സുഹൃത്ത് ഷാജു ആണ് ഇതെനിക്ക് അയച്ചു തന്നത്. ഇങ്ങനത്തൊരു സംഗതി കൂടി ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയം തന്നെയാണ്. ആസിഫ് അലിയെ അതിഭീകരമായ രീതിയിൽ അപമാനിച്ചിരിക്കുന്നു ഒരു പ്രോഗ്രാം പ്രോഗ്രാമിന്റെ ഇടയിൽ വെച്ചിട്ട്. manoradhangal എന്ന് പറയുന്ന ഒരു സീരീസ് സിനിമ വരുന്നുണ്ട്. ഒരുപാട് സിനിമകളുടെ ഒരു വലിയ കളക്ഷനാണ്, പല സംവിധായകര്. അതിൽ ആസിഫ് അലിയും ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, mohanlal ഉണ്ട്, mammootty യുണ്ട്, പല ആളുകളും അവർ ഓരോരോ സിനിമകൾ അതിൽ ചെയ്തിട്ടുണ്ട്. അതൊരൊറ്റ സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇതിനു മുമ്പും ഇങ്ങനെ സിനിമകളൊക്കെ എത്തിയിട്ടുണ്ട്. ഉം anju pennungal എന്നുള്ള പേരിൽ, അഞ്ച് സുന്ദരികളും anju pennungal എന്ന പേര്, അതുപോലെ kerala cafe എന്ന് പറയുന്ന പേരിലൊക്കെ ഇങ്ങനെ സിനിമകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിനിടയ്ക്കാണ് നമ്മളൊക്കെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കപ്പെട്ടത്. അത് നമ്മുടെ ആസിഫ് അലിക്ക് asif ali അവാർഡ് വിളിക്കാൻ കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. asif ali എഴുന്നേൽക്കുന്നു, അവാർഡ് വാങ്ങിക്കുന്നു, അദ്ദേഹത്തിന് കൊടുക്കുന്നു. ആ ഒരു സംഗീതത്തിന്, മഹാനായ മഹത്തായ ആ ഒരു സംഗീതത്തിന് നൽകുന്നു. അദ്ദേഹത്തിന് തനിക്ക് asif ali അവാർഡ് തരാൻ മാത്രം asif ali വളർന്നിട്ടില്ല എന്നുള്ള ചില തോന്നലുകളൊക്കെ ഉള്ളില് ഉണ്ടായിരിക്കാനുള്ള കാരണമുണ്ട്. കാരണം അതിന് ഈ സംഘാടകർക്ക് അതിന് ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടൊന്നല്ല അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തത്. ആ ആളുകളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് അവാർഡ് കൊടുത്തത്. അത് നമ്മുടെ ആ സ്റ്റേജിലേക്ക് വിളിക്കേണ്ട ആങ്കർ വിളിച്ചില്ല എന്നുള്ള ചില വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനുത്തരമായിട്ട് ഒരുപക്ഷെ ഈ വീഡിയോ താഴെ ആങ്കറിന്റെ വർത്തമാനം കൂടി ഞാൻ ഇതിനൊപ്പം വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കൃത്യമായിട്ടും എന്തുകൊണ്ടെന്നൊക്കെ മനസ്സിലാവും. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ഒരുപാട് പേര് വളരെ രഹസ്യമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും രമേശ് narayanan മൊമെന്റ് കൊടുക്കുന്ന സമയത്ത് അപമാനിച്ചു എന്നുള്ള സംഗതികളൊക്കെ അവിടെ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാവുന്ന വിഷയങ്ങൾ. ഇതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട വിഷയം, ഈ asif ali മാത്രമല്ല ആദ്യമായിട്ട് ഇങ്ങനെ അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യൻ എന്നുള്ളതാണ്. ഇതിനു മുമ്പ് അപമാനിക്കപ്പെട്ട മനുഷ്യരുടെ എണ്ണത്തില് നമ്മുടെ vijay എന്ന് പറയുന്ന ആ ഒരു നടൻ വരും. ഏഹ് അദ്ദേഹം അന്ന് ലൈംലൈറ്റിൽ അത്ര ശക്തമായി നിൽക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല ദളപതി vijay എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഒരു പ്രോഗ്രാമില് ഏഹ് അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തുകയും അദ്ദേഹത്തിന് ഏറ്റവും പുറകിലായിട്ടാണ് അദ്ദേഹത്തിന് അന്ന് സീറ്റ് കിട്ടിയത്. ആ ഒരു സീറ്റ് കിട്ടിയ സമയത്ത് അദ്ദേഹത്തിനൊപ്പം പോയിരിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ച ഒരാൾ കൂടിയുണ്ട്. അത് വിക്രം എന്ന് പറയുന്ന ആ ഒരു നടനായിരുന്നു. അന്ന് ഇത്രയധികം ശക്തമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നിട്ടും അത് ചർച്ചയായി മാറിയിരുന്നു കേട്ടോ. ഇത്ര ശക്തമല്ലാത്ത സമയത്ത് പോലും ഏഹ് vijay അങ്ങനെ ഏറ്റവും പുറകെ സീറ്റുകളിൽ കൊണ്ടുപോയി ഇരുത്തിയതിനെ ശക്തമായ രീതിയിൽ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിനൊപ്പം പോയിരിക്കുകയും ഞാനും ഉണ്ടോ ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോയിരുന്നതൊക്കെ അന്ന് ഭയങ്കര അധികം ചർച്ചയ്ക്ക് ആയിരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഈ എനിക്ക് തോന്നുന്നത് asif ali വളരെ ഗംഭീരമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. ഇതിപ്പോ ഇത് വെച്ചിട്ട് ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈവന് പോലീസ് സേനയിൽ നിന്ന് പോലും ഇദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നേരിടാം ചിരിയോടെ എന്ന രീതിയിൽ ഒരു state police media centre Kerala എന്നുള്ള ചെറിയ പോസ്റ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഗതിയെ നമ്മുടെ സോഷ്യൽ മീഡിയ നന്നായിട്ട് എടുത്ത് ആഘോഷിച്ചു എന്നുള്ളതാണ്. ആ ആഘോഷിക്കാനുള്ള കാരണം ഒരു നടനെ അങ്ങനെ അപമാനിക്കുന്നത്, അതും ഒരേ മേഖല നിൽക്കുന്ന ഒരാള് ഇത്തരത്തിലുള്ള ഒരു അപമാനം ഏൽക്കേണ്ടി വരുന്നത്, ഒരുപക്ഷെ ആ സ്ഥാനത്ത് asif അലിയുടെ സ്ഥാനത്ത് താനായിരുന്നില്ല എന്ന രീതിയിലൊക്കെ malayalam ത്തിൽ ഒട്ടുമിക്ക ആളുകളൊക്കെ അതിനെ പറ്റിയിട്ട് ആലോചിച്ചു എന്നുള്ളതാണ്. എന്തായാലും അന്ന് ആ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്തത് കൂടി സംസാരം നമ്മളിപ്പോൾ കേൾക്കുക തന്നെ വേണം. അവരിതാ അതിനെക്കുറിച്ച് പറയുന്നത് ഇതാ ഇങ്ങനെയാണ്.
ഹലോ, ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കൊരു ആ, വ്യക്തമായ ധാരണ തരണം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോസ്റ്റ്.
മേരിയാണ് ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്തത്. അവരുടെ വർത്തമാനമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒൻപത് സിനിമകൾ ഒരു ആന്തോളജിയായി M T Vasudevan Nair sir എഴുതിയ തിരക്കഥകളുടെ ആ, ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള ഒൻപത് സിനിമകളുടെ ഒരു ആന്തോളജി. അത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരാൻ പോവാണ്. സോ അതിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. ഒരു സിനിമയല്ല, ഒൻപത് സിനിമയാണ്. അപ്പോൾ ഒൻപത് സിനിമകളിലെയും താരങ്ങൾ, അഭിനേതാക്കള്, സംവിധായകര്, music directors, technicians, D O Ps, ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരുടെ വലിയൊരു നിര ഉണ്ട്. ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിലെ കൃത്യത കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ
ജുവൽ മേരിക്ക് പേരുകൾ മാറിപ്പോയി എന്ന രീതിയിലുള്ള ആരോപണം കൂടി നിലനിൽക്കുന്നുണ്ട്.
സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിന്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിനെ ഒരിക്കലും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് narayanan സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒൻപത് സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിന്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് തന്ന എന്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിന്റെ സംഘാടകര്. ഒൻപത് സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേശ് narayanan സാറിന്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിന്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. അതാണ് ചൊടിപ്പിച്ചതെങ്കിലും, ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള പിഴവുകളാണ് ചൊടിപ്പിച്ചതെങ്കിലും ആസിഫ് അലിയോട് അവഗണന കാണിക്കരുതായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്.
അപ്പൊ ഇതാണ് കൃത്യമായിട്ടും അവതാരിക ആ സ്റ്റേജിന് മുകളിൽ നിന്ന് കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവരടക്കം പറയുന്നത്. അത് വളരെയധികം ഒരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതോടുകൂടി ആസിഫ് എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഒരു ഗ്രാഫ് ഉയരുക തന്നെയാണ്. ഈ ഒരു സിനിമ വളരെ നെഗറ്റീവായിട്ടാണെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് manoradhangal എന്ന് പറയുന്ന ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു ഗംഭീരമായിട്ടുള്ള മൈലേജ് കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ആസിഫ് അലിയുടെ അഭിനയം കാണാനെങ്കിലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ കയറുന്നുള്ള കാര്യം വേറെ കാര്യമാണ്. എന്തായാലും ഇങ്ങനെ പല രീതിയിൽ ഇതിനെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. എന്തായാലും വലിയ വലിയ സംഗീതജ്ഞന്മാരെല്ലാം വളരെ നല്ല മനസ്സുള്ള ആളുകളാണ്, അല്ലെങ്കിൽ വലിയ ഇത്തരം ആളുകൾ എന്നൊക്കെ വിചാരിച്ചു പോകുന്ന നമ്മളെ പല ആളുകളും വളരെ നല്ല രീതിയിലൊക്കെ പെരുമാറുന്ന ആളുകളാണ്. നമ്മൾ ഇവരൊക്കെ സംഗീതം കേട്ട് മാത്രം നമുക്ക് ഇവരെ ഇഷ്ടമാവുന്നത്. സംഗീതത്തിനപ്പുറത്തേക്ക് അവർ പേഴ്സണൽ ലൈഫിൽ അവരെന്താണെന്നോ അവരുടെ സ്വഭാവം എന്താണെന്നൊക്കെ തെരഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് അവരെ സംഗീതം പോലും ചിലപ്പോൾ അങ്ങോട്ട് വെറുത്തു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ ചിലപ്പോൾ നമ്മൾ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ബെറ്റർ എനിക്ക് തോന്നുന്നത് ഇത്തരം ആളുകളുടെ സ്വഭാവമൊന്നും തെരഞ്ഞു പോകാതിരിക്കുകയായിരിക്കും നല്ലത്. മിണ്ടാതെ എവിടെയെങ്കിലും കുത്തിയിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ബൈ. ഒപ്പം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ആസിഫ് അലിക്ക് പകരം വിനായകൻ ചേട്ടനായിരുന്നെങ്കിൽ, ഷൈൻ ടോച്ചൊക്കെ ആയിരുന്നെങ്കിൽ. ബൈ.